ൾ തന്നെയാണ് ഉത്തരങ്ങൾ ആമുഖം ലോപ്പും മിയയും ബിസിനസ്സിൽ സാമ്പത്തിക വിജയം നേടണമെന്ന നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരു ബിൽഡർ ആയിരുന്നു ലോത്തും അദ്ദേഹത്തിന്റെ ഭാര്യ മിയയാകട്ടെ ക്ലയൻറുകൾക്കേറെ ഇഷ്ടമുള്ള ഇഷ്ടമുണ്ടായിരുന്ന ഒരു അക്കൗണ്ടന്റ് ഒരു ദിവസം അവരുടെ അയൽക്കാരനായ മാർട്ടിൻ അവരെ ഒരു പുതിയ ബിസിനസ് പരിചയപ്പെടുത്തുന്നതിനായി ഒരു മീറ്റിംഗിന് ക്ഷണിച്ചു ബിസിനസിനെ കുറിച്ച് മാർട്ടിൻ ഒന്നും വിശദീകരിച്ചിരുന്നില്ല എന്നാൽ മീറ്റിംഗ് രണ്ടു മൂന്ന് വീടുകൾ തപ്പുറമായതിനാലും മാർട്ടിനെ ഇരുവർക്കും ഇഷ്ടമായിരുന്നതിനും രണ്ടുപേരും മീറ്റിങ്ങിന് പോകാൻ തന്നെ തീരുമാനിച്ചു മാത്രമല്ല പുതിയ അയൽക്കാരനെ പരിചയപ്പെടുന്നതിന് ഇതൊരു അവസരമാകുമെന്നും ഇരുവരും കരുതി എന്നാൽ മീറ്റിംഗ് പുരോ പുരോഗമിക്കുന്നവരും ഇരുവർക്കും തങ്ങളുടെ കണ്ണിനെയും കാതിനെയും വിശ്വസിക്കാനായില്ല നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് പ്ലാനിനെ കുറിച്ചും അതുവഴി സാമ്പത്തിക സ്വാതന്ത്ര്യവും അവരുടെ പ്രതീക്ഷകൾക്കപ്പുറത്തേക്ക് വിജയവും നേടിയെടുക്കാനുള്ള ഒരു അവസരമായിരുന്നു അവർ കണ്ടെത്തിയത് കുറച്ചു ദിവസത്തേക്ക് ഇരുവർക്കും ഇതേക്കുറിച്ചുള്ള സംസാരം നിർത്താനേ കഴിഞ്ഞില്ല ഈ പ്ലാൻ കണ്ട എല്ലാവരും ഇതിൽ ചേരുക തന്നെ ചെയ്യുമെന്ന് അവർ ചിന്തിച്ചു അതിനാൽ ഈ ബിസിനസ് ആരംഭിക്കാനും അവർ തീരുമാനിച്ചു എന്നാൽ കാര്യങ്ങൾ അവർ ചിന്തിച്ച അതേ അത്ര ലളിതമായിരുന്നില്ല അവർക്കുണ്ടായിരുന്നത് പോലുള്ള ആവേശം എല്ലാവരും കാണിച്ചില്ല കാണിച്ചില്ല ചില മീറ്റിംഗ് ചിലർ മീറ്റിംഗ് എന്താണെന്ന് പറയുന്നത് എന്ന് കേൾക്കാൻ പോലും എത്തിയില്ല ചില അടുത്ത സുഹൃത്തുക്കൾ ഇരുവരെയും കാണാൻ അപ്പോയിൻമെന്റ് കൊടുത്തതുമില്ല എന്നാൽ ഇതുകൊണ്ട് ഇതൊക്കെയായിട്ടും അവർ ക്രമേണ മികച്ച ഒരു ബിസിനസ് പടുത്തിയർത്തു എന്നാൽ അത് അവർ ആഗ്രഹിച്ചത്ര വേഗത്തിലായിരുന്നില്ലെന്ന് മാത്രം ഒരു ദിവസം ലൂക്ക് മീയോട് പറഞ്ഞു നമ്മൾ ആളുകളെ ഈ ബിസിനസ്സിനെ കുറിച്ച് പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതിന് പകരം ആളുകൾ തന്നെ അവർ എന്തിന് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ചേരണം നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ ചേരണം എന്ന് നമ്മളോട് പറയുന്നു എന്ന് കരുതൂ അങ്ങനെ ഒരു വഴിയുണ്ട് ഈ ബുക്ക് നിങ്ങളെ അങ്ങനെ ഒരു വഴി കാട്ടിത്തരും സെയിൽസിൽ നല്ല കഴിവുള്ള ആളുകളെ കണ്ടെത്തി ചേർത്താൽ മാത്രമേ ബിസിനസ്സിൽ വളരാൻ സാധിക്കൂ എന്നാണ് നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൽ ചേരുന്ന ആളുകളുടെ ഒരു വലിയ ഭയം താരതമ്യനെ ഏറെ എളുപ്പത്തിൽ പുതിയ ആളുകളെ റിക്രൂട്ട് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും ലളിതമായ സംവിധാനത്തെ കുറിച്ചാണ് ഈ ബുക്കിൽ പറയുന്നത് ഇതിൽ തന്ത്രങ്ങളൊന്നുമില്ല നിങ്ങൾക്ക് തന്നെ പ്രാവർത്തികമാക്കാൻ സാധിക്കുന്ന ചെറിയ ചില ടെക്നിക്കുകളും തത്വങ്ങളുമാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ട് ഞാൻ ഈ ബുക്ക് എഴുതുന്നു ആയിര ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഞാൻ ആദ്യമായി നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് മാർക്കറ്റിംഗിലേക്ക് കടന്നു വരുമ്പോൾ വളരെ ലളിതവും നിയമപരവും ധാർമ്മികവും തമാശ നിറഞ്ഞതും ലാഭകരവുമായ ഒരു ബിസിനസിന്റെ വളരെ വലിയ സാധ്യതകൾ കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു ഇത് വളരെ പെട്ടെന്ന് പണക്കാരനാകാനുള്ള മറ്റൊരു സ്കീം ആയിരുന്നില്ല പകരം ഇത് പണക്കാരനാകാനുള്ള ഒരു അവസരം തന്നെയായിരുന്നു ഇതിനും പത്ത് വർഷം മുമ്പേ ഞാൻ കോർപ്പറേറ്റുകളുടെ താഴെ തട്ടുമുതൽ പ്രവർത്തികമാക്കുന്നതും ആളുകളെ കോടീശ്വരന്മാരാക്കി മാറ്റുന്നതുമായ കമ്മ്യൂണിക്കേഷൻ സെയിൽസ് ടെക്നിക്കുകളെ കുറിച്ച് ഗവേഷണം നടത്തിയിരുന്നു ഈ വിജയകരമായ വിദ്യ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ പ്രയോഗിച്ചാൽ അതിന്റെ ഫലം അത്ഭുതാവാഹമായിരിക്കുമെന്ന് എനിക്ക് തോന്നി നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ വർഷങ്ങളായി സ്വീകരിക്കുകയും പരിഷ്കരിക്കുകയും പരീക്ഷിക്കുകയും പ്രയോഗിക്കുകയും ചെയ്ത ടെക്നിക്കുകളുടെ ഫലമാണ് ഈ പുസ്തകം വിജയത്തിലേക്ക് എത്താൻ സഹായിക്കുന്ന ലളിതവും എളുപ്പം പഠിച്ചെടുക്കാൻ സാധിക്കുന്നതുമായ ടെക്നിക്കുകളാണ് ഈ പുസ്തകം വായിച്ചു കൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് വരുന്ന ആളുകൾക്കൊപ്പം നിങ്ങളും കണ്ടെത്താൻ പോകുന്നത് നിങ്ങൾ ഇതിനു മുമ്പ് പഠിച്ചതൊന്നും മാറ്റേണ്ടതില്ലെന്നാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം ഏകദേശം രണ്ടു മണിക്കൂറത്തെ പഠനവും സമർപ്പണ ബോധ്യത്തോടെ ബോധത്തോടുള്ള പരിശീലനവും ഉണ്ടെങ്കിൽ നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന വിജയത്തിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസിന് എത്തിക്കാൻ സാധിക്കും വാഗ്ദാനം സിസ്റ്റവുമായി ഒത്തുപോകുമെന്ന ഒരു വാഗ്ദാനം നിങ്ങൾ ഈ പുസ്തകത്തിൽ പഠിക്കുന്നുണ്ട് ഈ ടെക്നിക്ക് നിങ്ങൾ മനഃപ്പാഠമാക്കുകയും പതിനാല് ദിവസത്തേക്ക് ഇതിൽ നിന്നൊരു വാക്കുപോലും മാറാതെ പഠിക്കുകയും ചെയ്യാമെന്ന് നിങ്ങൾ സത്യം ചെയ്താൽ അതിന്റെ ഫലം നിങ്ങളുടെ ഏറ്റവും ഭ്രാന്തമായ സ്വപ്നത്തിനും അപ്പുറത്തായിരിക്കും ഇപ്പോൾ ഇതൊരു വലിയ സത്യമായി തോന്നുന്നുണ്ടായിരിക്കാം അല്ലെ പക്ഷെ ഇതൊരു ടു വേ ഡീൽ കൂടിയാണ് എനിക്ക് വേണ്ടത് നിങ്ങളുടെ നിങ്ങളെ ഉറക്കത്തിൽ വിളിച്ച് എന്തിനേൽപ്പിച്ചാലും പ്രാക്ടീസ് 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 എന്ന് പറഞ്ഞു കൊണ്ടേയിരിക്കണം എന്നതാണ് ഇവിടെ ആയിരുന്നുവെങ്കിൽ പക്ഷെ ആണെങ്കിൽ എന്നൊന്നുമില്ല ഈ ടെക്നിക്ക് പഠിക്കുക എന്ന അചഞ്ചലമായ ആത്മസമർപ്പണം മാത്രമാണ് ഉള്ളത് ഇതിലൂടെ മാത്രമേ ഇത് നിങ്ങളുടേതായി മാറൂ ഞാൻ ഉപദേശകനും കൺസൾട്ടന്റും പാർട്ണറും ഒക്കെ ആയിരുന്ന മറ്റു ബിസിനസ് സംരംഭങ്ങളിലേക്ക് നൂറുകണക്കിന് മില്യൺ ഡോളർ ഡോളറുകൾ ലാഭം ഉണ്ടാക്കി നൽകുകയും ആയിരക്കണക്കിന് ആളുകളെ പുതുതായി റിക്രൂട്ട് ചെയ്യുകയും അവരുടെ താഴെ തട്ടിൽ ഇരുപത് ശതമാനം അമ്പത് ശതമാനം നൂറ് ശതമാനം അഞ്ഞൂറ് ശതമാനം ആയിരം ശതമാനം എന്നിങ്ങനെ വർധനവ് ഉണ്ടാക്കുകയും ചെയ്ത് ഈ സംവിധാനം ചെയ്തത് ഈ സംവിധാനം ഉപയോഗിച്ചാണ് ഇത് ഊരിപ്പെരുപ്പിച്ച ഒരു അവകാശവാദമല്ല ഇവിടെ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ മാറ്റിമറിക്കും പക്ഷേ ഈ സിസ്റ്റത്തിൽ തന്നെ ഉറച്ചു നിൽക്കാമെന്ന് നിങ്ങൾ സമ്മതിക്കണം നിങ്ങൾക്ക് അതിന് സമ്മതമാണെങ്കിൽ ഇപ്പോൾ തന്നെ ഉറക്കെ യെസ് എന്ന് പറയുക നിങ്ങൾക്ക് യെസ് എന്ന് ഉറക്കെ പറയാൻ സാധിക്കുന്നില്ല എങ്കിൽ തിരികെ ഈ പുസ്തകത്തിന്റെ തുടക്കത്തിലേക്ക് പോയി ആദ്യം മുതൽ വായിക്കുക നിങ്ങളുടെ പേഴ്സണൽ ടർബോ ചാർജർ ഒരു അപ്പോയിൻമെന്റ് എങ്ങനെ എടുക്കണമെന്നും ബിസിനസ് പ്ലാൻ എങ്ങനെ അവതരിപ്പിക്കണമെന്നതും സംബന്ധിച്ച് നിരവധി പുസ്തകങ്ങളും ടൈപ്പുകളും ഇന്ന് ലഭ്യമാണ് അതിനാൽ തന്നെ അവയെക്കുറിച്ച് ആയത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നില്ല മുഖാമുഖം കാണുമ്പോൾ ആളുകളിൽ നിന്ന് യെസ് എന്ന അനുകൂല ഉത്തരം ലഭിക്കുവാൻ എന്ത് ചെയ്യണമെന്നും എന്ത് പറയണമെന്നും എങ്ങനെ പറയണമെന്നും ഈ ബുക്ക് കാണിച്ചു തരുന്നു നിലവിൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ യാതൊരു മാറ്റവും വരുത്താതെ നിങ്ങളുടെ പ്രസന്റേഷൻ എങ്ങനെ ടർബോ ചാർജ് ചെയ്യാമെന്ന വിവരങ്ങളാണ് ഇവിടെ നൽകാൻ ഉദ്ദേശിക്കുന്നത് ഈ കാരണം കൊണ്ട് തന്നെ പുസ്തകത്തിൽ ഹോട്ട് ബട്ടൺ കണ്ടെത്തുക എന്ന രണ്ടാമത്തെ കീയാണ് കൂടുതൽ ഊന്നൽ നൽകിയിട്ടുള്ളത് പ്രവർത്തിക്കുന്നവയെ മാറ്റരുത് അതിനെ ടെർബോ ചാർജ് ചെയ്യുക